കുറേ പേർ ഒരു അന്ധനെ അവൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അവനെ സ്പർശിക്കണമെന്ന് യേശുവിനോട് അപേക്ഷിച്ചു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മനുഷ്യനിലെ ദൈവിക ഛായയ്ക്ക് മങ്ങലേൽക്കുമ്പോൾ സഹോദരങ്ങളെ അവരായിരിക്കുന്നത് പോലെ കാണാൻ സാധിക്കാതെ വരുന്നു. മനുഷ്യരെ മരങ്ങളും മൃഗങ്ങളുമൊക്കെയായി കാണുന്നു. നഷ്ടപ്പെട്ട ദൈവിക ഛായ വീണ്ടെടുത്തത് ഈശോയാണ്. ഈശോയുടെ സ്പർശനം കിട്ടിയാൽ മാത്രമാണ് കാഴ്ച വീണ്ടു കിട്ടുന്നത് എന്നറിയാവുന്ന സഹോദരങ്ങളുടെ കൂടെ വസിക്കാൻ സാധിച്ചാൽ തന്നെ നാം ഭാഗ്യമുള്ളവരാണ്. അവർ നമ്മെ അവൻ്റെ അടുക്കലേക്ക് എത്തിക്കും. ആത്മീയ കാര്യങ്ങളിൽ പങ്കെടുക്കുവാൻ പോലും പലപ്പോഴും നമ്മുടെ സഹോദരങ്ങൾ നമ്മെ ക്ഷണിക്കുന്നുണ്ടാവാം. നമ്മിലെ ദൈവിക ഛായയ്ക്ക് മങ്ങലേൽക്കുന്നത് എല്ലായ്പ്പോഴും നമുക്ക് മനസ്സിലാവണമെന്നില്ല. എന്നാൽ ആത്മീയ ജീവിതം നയിക്കുന്ന അവർ തിരിച്ചറിഞ്ഞ് നമ്മെ സഹായിക്കാൻ ശ്രമിക്കുന്നു. ഈശോയുടെ സ്പർശനം കിട്ടുവാൻ നമ്മെ ഒരുക്കുന്നു. അപ്രകാരം നമ്മുടെ ജീവിതയാത്രയിൽ നമ്മെ സഹായിച്ച അനേകരുണ്ടാവാം. നമ്മെ ഒരു കരക്കെത്തിക്കാൻ അവർ തങ്ങളെ തന്നെ ഒത്തിരി വ്യയം ചെയ്തവരായിരിക്കും. ദൈവം ഇവരിലൂടെയെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് വർഷിച്ച അനേക നന്മകൾക്ക് നമുക്ക് നന്ദി പറയാം. എല്ലാം ദൈവം അനേകരിലൂടെ നമുക്ക് ഒരുക്കിത്തരുന്നു എന്ന ബോധ്യത്തോടെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ എല്ലാം ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുമ്പോൾ നമ്മിലെ ദൈവിക ഛായ കൂടുതൽ പ്രകാശിതമാകാൻ തുടങ്ങും. അപ്പോൾ നമുക്കും നമ്മുടെ സഹോദരങ്ങളെ അവരായിരിക്കുന്ന രീതിയിൽ കണ്ട് സ്വീകരിക്കുവാൻ പ്രാപ്തരാകുന്നു. നമ്മുടെ കാഴ്ച പൂർണ്ണമാകുന്നു. കർത്താവേ, ഞങ്ങളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിലെത്താൻ അനേകം പേരുടെ ത്യാഗങ്ങളുണ്ട്. ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, ഗുരുഭൂതർ, ആധ്യാത്മിക സഹായം നൽകിയവർ തുടങ്ങി വിവിധ ഇടങ്ങളിലുള്ള ഒത്തിരിയേറെ പേർ. അങ്ങാണ് ഇവരെയെല്ലാം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അയച്ചതും അവരിലൂടെ ഞങ്ങളുടെ ജീവിതങ്ങളെ കരുപ്പിടിപ്പിച്ചതും. ഇവരോടൊന്നും ഉചിതമായ രീതിയിൽ നന്ദി പറയുവാൻ ഞങ്ങൾക്കായിട്ടില്ല. അങ്ങ് ഇവരുടെ എല്ലാം ജീവിതങ്ങളിലേക്ക് വലിയ കൃപയും അനുഗ്രഹവും വർഷിക്കണമേ. ഈശോയെ, ഇവരെ എല്ലാം അങ്ങേ തിരുമുമ്പിൽ സമർപ്പിച്ച് അങ്ങയുടെ വഴി നടത്തലിന് ഞങ്ങൾ നന്ദി പറയുന്നു. നമുക്ക് ഇന്നൊരുവിടാം. കരുണാമയനായ ഈശോയെ, എൻ്റെ ജീവിതത്തിലൂടെ ചെറുതും വലുതുമായ നന്മകൾ ചെയ്ത് കടന്നുപോയവരെ അങ്ങ് അനുഗ്രഹിക്കണമേ. അവരെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അവരെ അങ്ങയുടെ കൃപകളാൽ നിറയ്ക്കണമേ. ആമേൻ.